Maoist ബോംബാക്രമണത്തിൽ സൈനിക വാഹനം തകർന്ന് 9 ജവാന്മാർക്ക് വീരമൃത്യു. ഛത്തീസ്ഗഡിലെ ബിജാപൂരിലാണ് മാവോവാദി ആക്രമണം നടന്നത്. സുരക്ഷാ ഉദ്യോഗസ്ഥർ സഞ്ചരിച്ച വാഹനം മാവോവാദികൾ സ്ഫോടനത്തിലൂടെ തകർക്കുകയായിരുന്നു. IED സ്ഫോടനമാണ് നടന്നതെന്നും റിപ്പോർട്ടുകളുണ്ട്. ബിജാപൂരിലെ ബെദ്രെ കുത്രു റോഡിലായിരുന്നു സംഭവം. ഛത്തീസ്ഗഡ് പോലീസിന്റെ ഡിസ്ട്രിക്ട് റിസർവ് ഗാർഡിലെ 20ഓളം അംഗങ്ങളാണ് വാഹനത്തിലുണ്ടായിരുന്നതെന്നാണ് വിവരം. മാവോവാദികൾക്കെതിരായ ഓപ്പറേഷൻ കഴിഞ്ഞു മടങ്ങുന്നതിനിടെയാണ് സംഘത്തിന് നേരെ വൻ ആക്രമണമുണ്ടായത്. ശനിയാഴ്ച വൈകിട്ട് ഛത്തീസ്ഗഡിലെ ബസ്തർ മേഖലയിൽ സുരക്ഷാ ഉദ്യോഗസ്ഥരുമായുള്ള ഏറ്റുമുട്ടലിൽ 5 മാവോവാദികളെ വധിച്ചിരുന്നു. ഈ സംഭവത്തിന് പിന്നാലെയാണ് സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ വാഹനം മാവോവാദികൾ തകർത്തത്. News desk, Malayalam television.
Relief മെഡിക്കൽസിന്റെ ശീതീകരിച്ച ഷോറൂമുകളിൽ താപനില നിയന്ത്രിച്ച് മരുന്നുകളുടെ ഗുണനിലവാരം ഉറപ്പുവരുത്തുന്നു. ലോകോത്തര ബ്രാൻഡുകൾക്ക് മികച്ച ഓഫറുകൾ റിലീഫിൽ മാത്രം. മരുന്നുകൾക്ക് 40% വരെ വിലക്കിഴിവ്. Relief Medicals, opposite AVS Herbal Garden, Changuvetty, Kottakkal.